ചൈനയുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടായ ഡീപ്‌സീക്ക് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് ഒരു വലിയ മാറ്റത്തിന്റെ സൂചന മാത്രമാണ്. TikTok, Shein, ടെമു പോലുള്ള ചൈനീസ് ആപ്പുകൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ആപ്പ് ചാർട്ടുകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറുകയാണ്. ഈ ആധിപത്യം നമ്മുടെ ഫോണുകളിൽ ഒതുങ്ങുന്നില്ല. സാങ്കേതിക വിദ്യയുടെ മറ്റു പല മേഖലകളിലും ചൈന ഇന്ന് ലോകത്തെ ഭരിക്കുന്നു. ഉദാഹരണത്തിന് കാറുകൾ. BYD പോലുള്ള ഇലക്ട്രിക് കാർ ഭീമന്മാരുടെ കരുത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കാറുകൾ വിൽക്കുന്ന രാജ്യം ഇന്ന് ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി നിർമ്മാതാക്കൾ എന്നതും ഈ വിജയത്തിന് പിന്നിലുണ്ട്. സോളാർ പാനലുകളുടെ കാര്യമെടുത്താൽ ആഗോള വിതരണ ശൃംഖലയുടെ എൺപത് മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ നിയന്ത്രിക്കുന്നത് ചൈനയാണ്. ഡ്രോണുകളുടെ ആകാശത്തും ചൈനയുടെ ആധിപത്യമാണ്. നിങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു ഡ്രോൺ പറന്നാൽ അത് ഷെൻഷെൻ നഗരത്തിൽ നിർമ്മിച്ച D J I ഡ്രോൺ ആകാൻ എഴുപത് ശതമാനം സാധ്യതയുണ്ട്. അതിനൂതന സാങ്കേതിക വിദ്യയായ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലും AI രംഗത്തും ഏറ്റവും കൂടുതൽ ഗവേഷണ പ്രബന്ധങ്ങളും പേറ്റന്റുകളും പുറത്തിറക്കുന്നത് ചൈനീസ് സ്ഥാപനങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് ചൈന ഇതെല്ലാം സാധിച്ചത്? ഇതെല്ലാം ഒരു ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈനീസ് സർക്കാർ Made in China twenty twenty five എന്ന പേരിൽ അതിബൃഹത്തായ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടു. വില കുറഞ്ഞ സാധനങ്ങൾ നിർമ്മിക്കുന്ന ലോകത്തിന്റെ ഫാക്ടറി എന്ന പേര് മാറ്റി സ്വന്തമായി വിതരണ ശൃംഖലയുള്ള ഒരു ആഗോള സാങ്കേതിക നേതാവായി മാറുക എന്നതായിരുന്നു ലക്ഷ്യം. പല വിശകലനങ്ങളും അനുസരിച്ച് ഈ പദ്ധതി വൻ വിജയമായിരുന്നു. പത്ത് പ്രധാന സാങ്കേതിക മേഖലകളിലായി ഇരുന്നൂറ്റി അൻപതിലധികം ലക്ഷ്യങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായിരുന്നത്. ഇതിൽ എൺപത്തി ആറ് ശതമാനവും ഇതിനോടകം പൂർത്തിയായി എന്ന് കണക്കുകൾ പറയുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ ലക്ഷ്യമിട്ടതിനേക്കാൾ വലിയ നേട്ടമാണ് ചൈന കൈവരിച്ചത്. ചൈന ഇത് എങ്ങനെ നേടിയെടുത്തു? സർക്കാർ പിന്തുണയോടെയുള്ള ഗവേഷണ പദ്ധതികളും ഫണ്ടിങ്ങുമായിരുന്നു ഇതിന്റെ പ്രധാന ഘടകം. വിദേശ ഗവേഷകരെ ആകർഷിച്ചും വിദേശ കമ്പനികളെ ചൈനീസ് സംരംഭങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ നിർബന്ധിച്ചും അവർ മുന്നോട്ടു പോയി. ഗവേഷണത്തിനും വിദേശ കമ്പനികളെ വാങ്ങുന്നതിനുമായി ഒന്നേ ദശാംശം അഞ്ച് ട്രില്യൺ ഡോളർ ചെലവഴിക്കാനാണ് ചൈനീസ് സർക്കാർ പദ്ധതിയിട്ടത്. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറിലധികം രണ്ടായിരത്തി ഇരുപതോടെ തന്നെ ചിലവഴിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ മുന്നേറ്റത്തിന് പിന്നിൽ മറ്റൊരാരോപണവുമുണ്ട്. ഹാക്കിങ്ങിലൂടെയും മറ്റും അമേരിക്കൻ വിമാന നിർമ്മാതാക്കളടക്കം സാങ്കേതിക വിദ്യ മോഷ്ടിച്ചു എന്ന് അമേരിക്കയും സഖ്യകക്ഷികളും ആരോപിക്കുന്നു. എന്നാൽ ചൈന എപ്പോഴും ഇത് നിഷേധിച്ചിട്ടുണ്ട്. Made in China twenty twenty five എന്ന പദ്ധതി വൻ വിജയമായതുകൊണ്ട് അത് എതിരാളികളെ പ്രകോപിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സർക്കാർ ആ പേര് ഉപയോഗിക്കുന്നത് നിർത്തി.
പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. തുടർന്നു വന്ന വർഷങ്ങളിൽ തന്ത്രപ്രധാനമായ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ചൈനയ്ക്ക് മേൽ കടുത്ത നിയന്ത്രണങ്ങളും ഉപരോധങ്ങളും ഏർപ്പെടുത്തി. എന്നാൽ ഈ ഉപരോധങ്ങൾ ചൈനയെ തളർത്തിയില്ല. പകരം അത് അവരെ കൂടുതൽ ശക്തരാക്കി. സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഈ ഭീഷണി അവരെ നിർബന്ധിതരാക്കി. ചൈനയിൽ ഒരു പഴയ ചൊല്ലുണ്ട്, ജീവിതം അതിന്റെ വഴി സ്വയം കണ്ടെത്തും. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് വാവെയ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫൈവ് ജി ഉപകരണങ്ങളിൽ ലോക ഒന്നാം നമ്പർ ആയിരുന്നു വാവെയ്. എന്നാൽ ചാരവൃത്തി ആരോപിച്ചതുകൊണ്ട് അമേരിക്ക കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതോടെ പുതിയ ചിപ്പുകൾ കിട്ടാതെ വാവെയ് തകർന്നുപോയി. എന്നാൽ അവർ സ്വന്തമായി മൈക്രോ ചിപ്പ് നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകം അസാധ്യമെന്ന് കരുതിയ ഒരു മൈക്രോ ചിപ്പ് നിർമ്മിച്ച് അവർ എല്ലാവരെയും ഞെട്ടിച്ചു. സമാനമായ ഒരു സാഹചര്യമാണ് വൈറലായ ഡീപ്‌സീക്ക് എന്ന ചാറ്റ് ബോട്ടിനും സംഭവിച്ചത്. ഏറ്റവും ശക്തമായ ചിപ്പുകൾ ലഭിക്കാതെ വന്നപ്പോൾ പഴയ ചിപ്പുകൾ ഉപയോഗിച്ച് പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ച് അവർ ലോകോത്തര നിലവാരമുള്ള ഒരു എ ഐ മോഡൽ നിർമ്മിച്ചു. ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയ ഞെട്ടലായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ ചൈന പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. ചിപ്പ് നിർമ്മാണത്തിൽ അവർ ഇപ്പോഴും മറ്റ് രാജ്യങ്ങളെക്കാൾ വർഷങ്ങൾ പിന്നിലാണ്. പുതിയ ഉപരോധങ്ങൾ കാരണം ഈ രംഗത്തെ മുന്നേറ്റം കൂടുതൽ ദുഷ്കരമാകും. ഇതിനിടെ അമേരിക്കൻ സർക്കാരും സ്വകാര്യ കമ്പനികളും ചിപ്പ് സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കാൻ കോടിക്കണക്കിന് ഡോളറുകളാണ് നിക്ഷേപിക്കുന്നത്. ജർമ്മനി, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളും സ്വന്തം പദ്ധതികളുമായി രംഗത്തുണ്ട്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, സാങ്കേതിക വിദ്യയുടെ ലോകത്ത് ഒരു പുതിയ ലോകശക്തി ഉദയം ചെയ്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ലക്ഷ്യങ്ങളും കോടിക്കണക്കിന് പണവും ധാരാളം ക്ഷമയുമുള്ള ഒരു പുതിയ ശക്തി. ഈ മത്സരം ഇനിയും ഏറെക്കാലം തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.